സത്യ എന്ന് പറയുന്ന ഈ ഒരു ഓട്ടോ ഡ്രൈവർ ഓട്ടോയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ എന്തോ ഒരു സൗണ്ട് കേട്ട് ഓട്ടോക്കുള്ളിൽ നോക്കുമ്പോഴാണ് ഒരു പട്ടിക്കുട്ടിയെ കാണുന്നത്. അവനും ആ സമയം കുടിച്ചിട്ടുള്ളതുകൊണ്ട് ഒട്ടും തന്നെ ബോധം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ഒരു പപ്പിനോട് തന്നെ വർത്താനം പറഞ്ഞ് അവൻ അതിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാണ്. പിറ്റേ ദിവസമാണെന്ന് വെച്ചാൽ ഭാര്യ അവനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു പട്ടി അവിടെ മുഴുവൻ യൂറിൻ പാസ് ചെയ്ത് നാറ്റിച്ചിട്ടേക്കാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പപ്പിയെ എവിടെയെങ്കിലും കൊണ്ട് കളയണമെന്ന് സത്യ വിചാരിക്കുകയാണ്. അവനൊരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്ത് ആ ഒരു പപ്പി കഴിക്കുന്ന ഗ്യാപ്പിലാന്ന് വെച്ചാൽ ഓടിപ്പോകുന്നുണ്ട്. എന്നാൽ അവൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് ആ പപ്പി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവൻ എവിടെയൊക്കെ ആ ഒരു പപ്പിനെ കൊണ്ട് കളഞ്ഞാലും തിരിച്ച് അവന്റെ അടുത്തേക്ക് തന്നെ അത് എത്തുമായിരുന്നു. ഇപ്പൊ ഒരു പ്രാവശ്യമാണെന്ന് വെച്ചാൽ സത്യ കണ്ണെല്ലാം കെട്ടി ആ ഒരു പപ്പിയെ കൊണ്ട് കളയാമെന്ന് വിചാരിച്ചാൽ അത് കണ്ടുവന്ന വേറൊരു ഓട്ടോ ഡ്രൈവർ ആണെന്ന് വെച്ചാൽ ഈ പട്ടിക്കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഇതിനെ ഞാൻ വളർത്തിക്കോളാം എന്ന് പറഞ്ഞ് വാങ്ങാണ്. ശരിക്കും പറഞ്ഞാൽ സത്യക്ക് ആ ഒരു പപ്പിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനക്ക് അത് കൊടുക്കാനായിട്ട് തോന്നുന്നേ ഇല്ല. അവനും ആ ഓട്ടോക്കാരന്റെ കയ്യിൽ നിന്ന് ഈ പപ്പിയെ എനിക്ക് തന്നെ വേണമെന്നും പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്ന് അതിന് ഗോലു എന്നൊരു പേരും വെച്ച് അതിന് നല്ല പോലെ വളർത്താണ്. പിറ്റേ ദിവസം സത്യമാണെന്ന് വെച്ചാൽ ഓട്ടം പോകുമ്പോഴും ഈ നായ അവന്റെ പിന്നാലെ ഓടിപ്പോകാണ്. അതുപോലെ തന്നെ സത്യം ഒന്ന് വിസിലടിച്ചാൽ തന്നെ എവിടാണെങ്കിലും ആ ഒരു പപ്പി ഓടിയെത്തുമായിരുന്നു. ഇപ്പൊ ഒരു ദിവസമാണെന്ന് വെച്ചാൽ സത്യ ഈ പപ്പി വേറെ ആരുടെ ആണെന്ന് പറഞ്ഞ് ഒരു മിസ്സിംഗ് നോട്ടീസ് ബോർഡ് കാണുന്നുണ്ട്. റോട്ടിലുള്ള ആ ഒരു മിസ്സിംഗ് ബോർഡ് എല്ലാം അവൻ കീറിക്കളയാണ്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് നോക്കുമ്പോഴെന്ന് വെച്ചാൽ അവന്റെ ഭാര്യ ആ ഓണറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓണറും വന്ന് ആ ഒരു പട്ടിക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോവാണ്. ഇപ്പൊ സത്യമാണെന്ന് വെച്ചാൽ ഗോലുവിന്റെ ഓർമ്മയിൽ തന്നെ ഇരിക്കുകയാണ്. അവനൊന്നും തന്നെ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പുറത്താണെന്ന് വെച്ചാൽ ഗോലും ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അവനാണെന്ന് വെച്ചാൽ ഒളിച്ചെല്ലാം പോയി ആ ഒരു വീട്ടിൽ ചെന്ന് ഗോലുവിനെ കൊഞ്ചിച്ചിട്ടെല്ലാം വരുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഗോലുവിനെ അവൻ കാണുമായിരുന്നു. പക്ഷെ ഒരു ദിവസമാണെന്ന് വെച്ചാൽ ആ വീട്ടുകാര് അവിടെ നിന്ന് വീട് മാറി പോകാൻ പോകുന്നു എന്നറിഞ്ഞ സത്യമാണെന്ന് വെച്ചാൽ അവന്റെ വീട്ടില് ഉണ്ടായിരുന്ന ഗോലുവിന്റെ ഫോട്ടോയും എടുത്ത് ഗോലുവിനെ പോയി കണ്ട് കൊഞ്ചിക്കുന്നത് കണ്ട ആ വീട്ടുകാരാണെന്ന് വെച്ചാൽ ഇവനിക്കെന്താ ഭ്രാന്താണോ എന്ന് വെച്ച് ആ ഒരു പട്ടിക്കുട്ടിയെ സത്യയുടെ കയ്യിൽ തന്നെ കൊടുത്ത് പോരാണ്. ഇപ്പൊ ഗോലുവും കുറച്ചൊക്കെ വലുതായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ദിവസം സത്യ ഓട്ടോയിൽ ഗോലുവിനായിട്ട് പോകുമ്പോൾ സത്യക്ക് പെട്ടെന്ന് വയ്യാണ്ടാവുന്നുണ്ട്. ഗോലു ആണെന്ന് വെച്ചാൽ അവിടെ അമ്പലത്തിലുണ്ടായിരുന്ന ഒരാളെ എങ്ങനെയോ ഒക്കെ കൂട്ടിക്കൊണ്ടുവന്ന് ആംബുലൻസ് വിളിച്ച് സത്യയെ രക്ഷിക്കുന്നുണ്ട്. ഇതാണ് സത്യയാണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇമോഷണലി ഗോലുവിനായിട്ട് അറ്റാച്ച്ഡ് ആവാണ്. അവന്റെ കയ്യിൽ വരെ ഗോലുവിന്റെ പേര് പച്ച കുത്തുന്നുണ്ട്. ഇവൻ ഗോലുവിനായിട്ട് ഇത്രയോ അടുക്കുന്നോണ്ട് തന്നെ അവന്റെ ഭാര്യക്ക് അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തില് ഞാനാണോ ഗോലു ആണോ നിങ്ങൾക്ക് മുഖ്യം എന്ന് വരെ അവള് ചോദിച്ച് പിണങ്ങിക്കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഗോലുവിനെ ഇത്രയധികം സ്നേഹിക്കുന്നത് കണ്ട സത്യയുടെ വൈഫാണെന്ന് വെച്ചാൽ നിനക്ക് ഞാനാണോ ഈ പട്ടിയാണോ മുഖ്യെന്ന് ഇപ്പം തീരുമാനിക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പിണങ്ങി പോകുന്നുണ്ട്. ഗോലുള്ള വീട്ടിലേക്ക് ഇനി തിരിച്ചു വരില്ല എന്ന് അവള് ഉറപ്പിക്കുകയാണ്. സത്യമാണെന്ന് വെച്ചാൽ ഗോലുവിനെ കൂട്ടിക്കൊണ്ട് ഒരു കല്യാണത്തിനായിട്ട് പോകുന്നുണ്ട്. മനുഷ്യന്മാർക്ക് വിളമ്പുന്ന പോലെ തന്നെ ഗോലുവിനും ഓരോ ഫുഡ് ഐറ്റംസും വിളമ്പി വിളമ്പി കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് ഗോലു കഴിക്കാതെ അവിടെ നിന്ന് പോകുന്നത് കണ്ട സത്യ പിന്നാലെ പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് ചെറുപ്പത്തിൽ ഗോലുവിന്റെ കൂടെ കളിച്ച് വളർന്ന ഒരാടിനെയാണ് ഇപ്പൊ അവിടെ അറുത്തേക്കുന്നത് എന്നുള്ളത്. ആ ആടിന്റെ തോല് നോക്കിയ ഗോലു ഭയങ്കര സങ്കടത്തോടുകൂടി നിൽക്കാണ്. അത് കണ്ട സത്യക്കും വിഷമാവുന്നുണ്ട്. മനുഷ്യരെക്കാളും ആത്മാർത്ഥതയോടുകൂടി പെരുമാറുന്ന ഈ നായയെ കണ്ട് അവനക്ക് ഭയങ്കരമായിട്ട് അഭിമാനം തോന്നാണ്. സത്യമാണെന്ന് വെച്ചാൽ അവന്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഭാര്യ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്ന ഭാര്യ വാശി പിടിക്കുകയാണ്, ഗോലുള്ള വീട്ടിലേക്ക് അവൾ വരില്ല, ഗോലുവിനെ ഫസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞാൽ മാത്രമേ അവൾ തിരിച്ച് വീട്ടിലേക്ക് വരുള്ളൂ എന്ന്.
ആ ഒരു കറക്റ്റ് ടൈമിൽ അവിടേക്ക് ഗോലു വരുന്നുണ്ട്. സത്യ അവനെ വിസിലടിച്ച് അവന്റെ അടുത്തേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും അവനെ മൈൻഡ് ചെയ്യാതെ ഗോലു ആണെന്ന് വെച്ചാൽ അവന്റെ ഭാര്യയുടെ അടുത്ത് പോയി നിൽക്കാണ്. ഇത് കണ്ട സത്യയും നിന്നെ അവൾക്ക് വേണ്ട, പിന്നെ എന്തിനാ നിനക്കെന്ന് പറഞ്ഞ് ഗോലുവിനെ ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് പോലും ഗോലു അവിടെ നിന്ന് അനങ്ങുന്നില്ല. ഇത് കണ്ട സത്യയുടെ വൈഫിനും ഗോലുവിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിട്ട് സത്യയുടെ കൂടെ അവൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ മൂന്ന് പേരും ഭയങ്കര സന്തോഷത്തോടുകൂടി ഒരു കുടുംബമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഗോലുവിനെ ഒരു ദിവസം കാണാതാവാണ്. സത്യ എല്ലാ സ്ഥലത്തും ഗോലുവിനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിലും അവനക്ക് ഗോലുവിനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്താണ് ആ ഒരു ഹോട്ടലിൽ മട്ടനാണെന്നും പറഞ്ഞ് പട്ടിയുടെ ഇറച്ചിയാണ് കറി ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നുള്ള കാര്യം സത്യ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ പട്ടികളെ സപ്ലൈ ചെയ്യുന്നത് ആരാണെന്ന് കണ്ടുപിടിച്ച് അവരുടെ പിന്നാലെ സത്യ പോകുന്നുണ്ട്. എന്നിട്ട് അവരുടെ ആ ഒരു താവളത്തിൽ ചെന്ന് അവിടെ ഗോലുണ്ടോന്ന് നോക്കുമ്പോൾ കറക്റ്റ് ഗോലുവിനെ അവൻ കണ്ടുപിടിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ ഗോലുവിനെ അവിടെ നിന്ന് രക്ഷിച്ച് കൊണ്ടുപോകാമെന്ന് നോക്കുമ്പോഴാന്ന് വെച്ചാൽ അവിടെ കുറെ ഗുണ്ടകൾ വന്ന് സത്യയായി തല്ലുപിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ അവന്റെ തലക്കിട്ട് അടിയും കൊള്ളുന്നുണ്ട്. സത്യയുടെ ഫ്രണ്ട് വന്ന് ഓട്ടോയിൽ സത്യനെ രക്ഷിച്ചുകൊണ്ട് പോകുമ്പോൾ സത്യ ഒരു വിസിലടിച്ച് ഗോലുവിനെയും ആ ഓട്ടോയിൽ കയറ്റുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ സത്യയുടെ തലക്ക് നല്ല അടി കൊണ്ടുകൊണ്ട് തന്നെ ആ ഒരു ഓട്ടോയിൽ വെച്ച് തന്നെ മരിച്ചു പോവാണ്. അങ്ങനെ സത്യയെ കുഴിച്ചിട്ട് ആ ഒരു സ്ഥലത്ത് ഗോലു സത്യക്ക് കാവലായിട്ട് കിടക്കാണ്. ആര് വന്ന് വിളിച്ചിട്ട് പോലും ഗോലു തിരിച്ച് അവരുടെ അടുത്തേക്ക് പോകുന്നേ ഇല്ല. അവൻ സത്യയുടെ കൂട്ടായി അവിടെ തന്നെ അവനെ കുഴിച്ചിട്ട സ്ഥലത്ത് അവന്റെ ചെരുപ്പിന്റെ മുകളിലായിട്ട് കിടക്കാണ്. അങ്ങനെ 7 മാസം കഴിഞ്ഞു പോവാണ്. ഇപ്പോഴാണ് സത്യയുടെ വൈഫ് 8 മാസം പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം ഗോലു അറിയുന്നത്. അവൻ അതറിഞ്ഞതും നേരെ സത്യയുടെ വൈഫിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഗോലുവിന്റെ മനസ്സിൽ ഇപ്പാണെന്ന് വെച്ചാൽ സത്യയുടെ വൈഫിന്റെ വയറ്റിലുള്ളത് സത്യ തന്നെയാണ് എന്നാണ്. മനുഷ്യരെക്കാളും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ ഒരു പട്ടിനെ കൊണ്ട് സാധിക്കുമോ? നിങ്ങൾക്ക് പെറ്റായിട്ടൊരു പപ്പി ഉണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും യെസ് എന്ന് കമന്റ് ചെയ്ത് എത്രത്തോളം നിങ്ങളായിട്ട് അറ്റാച്ച്ഡ് ആണെന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ.